ഉവ്വ ഉവ്വ.
നീ പോയി കിടന്നോടി പെണ്ണെ.
ഇല്ലില്ല, ഇത് തീരാതെ ഞാൻ എങ്ങോട്ടും പോണില്ല.
കണ്ടോടാ, ഇതാണ് ഇസ്ലാമികളായ പെണ്ണുങ്ങളുടെ സ്നേഹം. കണ്ടോടാ ഷോബി.
എടാ നീ ഇവിടെ പ്രശ്നം തീർക്കാൻ വന്നതാ, കള്ളു കുടിക്കാൻ വന്നതാ?
ഓ, അത് പറഞ്ഞു. നീ ഒന്നടങ്ങ്, എല്ലാത്തിനും അതിൻ്റെതായ ഒരു റൂട്ടുണ്ട്. അവനും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ.
എന്താടാ നാസറെ പ്രശ്നം?
എന്ത് പ്രശ്നം?
നിനക്ക് ഛർദിക്കാൻ പറ്റണ്ട.
ഇതാ പട്ടി ഛർദിക്കും.
പ്രശ്നം എന്തായാലും എന്നോട് പറയടാ.
ഇവിടെ നിങ്ങളായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
സോറിടാ ഷോബി, ഞാൻ നിന്നെ മറന്നു. നീ പാവടാ ഷോബി, നീ പാവ. ജനിമോള് നന്നായി പഠിക്കണണ്ടാ. നീ അവളെ വിളിച്ച് ചോദിച്ചാ?
വിളിച്ചിരുന്നു എന്ന് പറഞ്ഞേക്ക് ശോഭിച്ചായ. പതിനാലാമത്തെ തവണയാ സത്യേട്ടൻ ഇത് ചോദിക്കണത്.
ദേ ഫോൺ എടുക്കണ്, ജനിമോളായിരിക്കും. ചെല്ല്, ചെന്നെടുക്കടാ. സത്യനങ്കിളിന് സുഖമാണെന്ന് പറയണോട്ടടാ.
ലിസമ്മേ ഫോൺ. ഇവളിത് എവിടെ പോയി കിടക്കണേ?
ഇതേ ഷോബി, നീ ഇത് കുടിച്ചിട്ട് പോടാ.
ഞാൻ കുടിച്ചോളാം. എടാ സത്തനിന് കൊടുക്കല്ലേ.
അവന് കൊടുക്കണ്ടടാ, അവൻ നമ്മളെ പോലെയല്ല, അവൻ നല്ലൊരു അച്ഛനാണടാ, നല്ല അച്ഛൻ.
ശശി
ഈ അച്ഛന്മാർക്കൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
ശശീന്ദ്രനാണ്.
ഞാനങ്ങ് എത്തിയടി മുത്തേ. ഇന്ന് തിരിച്ചു പോക്കുണ്ടാവില്ല. ഞാനൊരു S M S അയച്ചിട്ടുണ്ട്. മറുപടി ഞാനങ്ങ് എത്തിക്കഴിയുമ്പോൾ നേരിട്ട് പറഞ്ഞാൽ മതി. ഹലോ ഹലോ ലിസമ്മേ.
എവരി ജിനോളെ, പപ്പയാ മോള്. പപ്പ പറയുന്നതിന് malayalam ത്തിൽ അർത്ഥം പറഞ്ഞെന്നെ. ഇംഗ്ലീഷാ? ഒന്നിനുമില്ല, വെറുതെ അറിയാനാ.
അമ്മച്ചിക്ക് എന്നെക്കാൾ ഇംഗ്ലീഷ് അറിയാലോ.
അതറിയാം, മോൾക്കും ഇംഗ്ലീഷൊക്കെ നല്ലോണം വശമായി അറിയണമല്ലോ. അതിന് പപ്പ പറയാം കേട്ടോ. എവരി ഡേ, പിന്നെ കുഞ്ഞക്ഷരത്തിൽ യു, പിന്നെ ഒരു കുഞ്ഞക്ഷരത്തിൽ ആർ, പിന്നെ T H E R E, there എന്നല്ലേ?
എന്നാ പപ്പ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കൂടുതലൊന്നുമില്ല മോളെ, എവരി ഡേ മനസ്സിലായില്ലേ? പിന്നെ കുഞ്ഞക്ഷരത്തിൽ യു, പിന്നെ കുഞ്ഞക്ഷരത്തിൽ ആർ, പിന്നെ ദയർ, പിന്നെ
എസ് എം എസ് ആണോ പപ്പ? ഷോർട്ടാക്കി എഴുതിയേക്കുവാന്നോ?
ആ എസ് എം എസ്. മോളർത്ഥം പറ. Every day you are there in my D R E A M E, dream എന്നല്ലേ?
പപ്പ, ഇതെന്താ നാസ്രങ്ങളിൽ ഇത്തയച്ച മെസ്സേജ് ആണോ? Every day you are there in my dream. നീ എപ്പോഴും എന്റെ സ്വപ്നത്തിലുണ്ടെന്നാ അർത്ഥം. പപ്പാ,
I can, ഓ അല്ല, I can't live with without you.
I can't live without you. ഇതൊക്കെ എസ് എം എസ് ഉണ്ടായ കാലം തൊട്ടുള്ള ഡയലോഗ്സാ. എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാൻ വയ്യായേ. പപ്പാ, തീർന്നോ പപ്പാ?
ആ തീർന്നിട്ടില്ല മോളെ. My honey, you are my honey girl.
പപ്പാ, ഇതാര് ആർക്കയച്ച മെസ്സേജാ?
നാസറങ്കലിന് ഇത്തേച്ച മെസ്സേജാ. മോളർത്ഥം പറ,
പപ്പ കള്ളം പറയുവാ. ഇതൊരു പെണ്ണിനയക്കുന്ന മെസ്സേജാ. പപ്പാ, എന്നാ പപ്പാ, എന്നാ ഇതൊക്കെ?
മോളർത്ഥം പറ.
ആദ്യം ഞാൻ ചോദിച്ചതിന് പപ്പ സമാധാനം പറ. പപ്പയുടെ സംസാരമൊക്കെ മാറിയിരിക്കുന്നല്ലോ. പപ്പ എന്നാ പപ്പ?
ഒന്നുമില്ല മോളെ, മോൾക്കറിയാൻ അർത്ഥം പറ.
അതൊക്കെ ചീത്തയാ പപ്പ. എന്തിനാ എന്തിനാ എന്റെ പപ്പക്ക് ഇതൊക്കെ? വേണ്ട പപ്പ, അത് കളഞ്ഞേക്ക്. അത് വേണ്ട പപ്പ, കളഞ്ഞേക്ക്.
ശരി ശരി, മോള് പറയണ്ട, മോള് പറയണ്ട കേട്ടോ. പപ്പ ഒരു തുണ്ട് കടലാസ് ഇങ്ങനെ കണ്ടപ്പോ ചുമ്മാ ചോദിച്ചതാ. ചീത്തയാണെങ്കിൽ മോള് പറയണ്ട. മോള് കിടന്നായിരുന്നു?
ഇല്ല പപ്പ, പഠിക്കുവാ.
ആ, പഠിച്ചു തീർത്ത് പ്രാർത്ഥിച്ചിട്ട് കിടന്നു. പപ്പ വെക്കട്ടെ.
എടാ അതെങ്ങനെയാണ് ശരിയാവാൻ നാസറെ? എന്റെ വാക്ക് വിശ്വസിച്ച് അവർ കാര്യങ്ങളൊക്കെ നീക്കില്ലടാ. ഇനിയിപ്പൊ ഞാൻ വാക്ക് മാറ്റി പറഞ്ഞ ഞാനൊരു വ്യവസ്ഥയില്ലാത്തവനായി പോവില്ലടാ. അവരെന്റെ മുഖത്ത് നോക്കി നിനക്ക് എത്ര തന്തയുണ്ടടാന്ന് ചോദിച്ചാ ഞാൻ എന്താണ് മറുപടി പറയാ?
അങ്ങനെ ചോദിച്ച ഈ സത്യം കയ്യും കെട്ടി